നമസ്കാരം. K S R T C driver Yadu mayor M L A വിഷയമുണ്ടായിട്ട് മൂന്ന് മാസമാകുന്നു. ഇന്ന് പത്തൊമ്പതാം തീയതിയാണ്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴ് രാത്രി ഏകദേശം ഒൻപത് മണി കഴിയുന്ന സമയത്താണ് ഈ വിഷയമുണ്ടാകുന്നത്. പത്തര മണിക്ക് തന്നെ ഇത് സംബന്ധിച്ചുള്ള പരാതി കന്റോൺമെന്റ് സ്റ്റേഷനിൽ യദു കൊടുത്തു. രാവിലെ മേയറും ആ പരാതി കൊടുത്തു. എന്നാൽ യദുവിന്റെ പരാതി എടുത്തിരുന്നില്ല. പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു, അതവിടെ വെച്ചു. മേയറുടെ കേസ് തകൃതിയായിട്ട് അന്വേഷിച്ചുകൊണ്ട് യദുവിനെ അടപടലം പൂട്ടാനുള്ള കേസുകളുമായി പോലീസും മുന്നോട്ട് പോകുന്നു. ഇതാണ് നിലവിലുള്ള ഒരു സ്ഥിതി. ഇതിനിടയിൽ K S R T C എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരന്റെ ജീവിതം ആരും തന്നെ കണ്ടില്ല. അത് കുറച്ച് ചെറുപ്പക്കാർ മാത്രം, അല്ലെങ്കിൽ കുറച്ച് സാധാരണക്കാർ മാത്രം, അതല്ലെങ്കിൽ ഇന്ത്യയിലും വിദേശത്തുമുള്ള കുറച്ച് പ്രവാസികളടക്കമുള്ള കുറെ സാധാരണക്കാർ മാത്രം, അവർ മാത്രമേ യദുവിന്റെ വിഷമം കണ്ടുള്ളൂ. മറ്റാരും കണ്ടില്ല. അധികാരി വർഗങ്ങൾ ആരും തന്നെ കണ്ടില്ല, പോലീസുകാരും കണ്ടില്ല. എല്ലാവരുടെയും എന്താ പറയാ സങ്കടവും പ്രയാസങ്ങളും ഒക്കെ കാണുന്ന kb ganesh kumar തീരെ കണ്ടിട്ടില്ല, ഇതുവരെ ഒരു കോൾ പോലും ചെയ്തിട്ടില്ല. പിന്നെ പ്രതിപക്ഷ ഭരണപക്ഷ ഭേദമന്യേ രാഷ്ട്രീയ നേതാക്കന്മാരും ആരും തന്നെ കണ്ടിട്ടില്ല. വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് യദു ചെന്ന് പരാതി പറഞ്ഞു എന്ന് പറയുന്നു. അതിനെക്കുറിച്ചും നിയമസഭയിൽ എന്തെങ്കിലും അവതരിപ്പിക്കുകയോ ഇയാളെ ജോലിയിൽ നിന്നും പറഞ്ഞു വിട്ടിട്ട് മറ്റേതെങ്കിലും ജോലി ചെയ്യാൻ അനുവദിക്കുകയോ ഒന്നും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ആണ്, അതിപ്പോ ഈ മാസം പത്തൊമ്പതായി, ഇരുപത്തിയേഴിനാണ് ഗണ kb ganesh കുമാറിന്റെ ഓഫീസിൽ പോയിട്ട് ഒന്നിൽ എന്നെ ജോലിക്കെടുക്കണം, അല്ലെങ്കിൽ എന്നെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടണം എന്ന് പറഞ്ഞുകൊണ്ട് യദു ഒരു നിവേദനം കൊടുത്തത്. കാരണം ഈ ജോലിയിലിരിക്കുന്നത് കൊണ്ട്, പിരിച്ചുവിടാത്തത് കൊണ്ട് വേറെ ജോലിക്ക് പോകുന്ന നിവൃത്തിയില്ല, പട്ടിണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇപ്പൊ യദു കഴിഞ്ഞു പോകുന്നത് സുമനസ്സുള്ള കുറെ അധികം ആൾക്കാരുടെ സഹായം കൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനും നിങ്ങളും ഈ പറയുന്ന മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ള മുഴുവൻ ആൾക്കാർ, മേയർ അടക്കമുള്ള മുഴുവൻ വ്യക്തികളും അഭിമാനികളാണ്, ആത്മാഭിമാനമുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരുടെ ആത്മാഭിമാനത്തിന് എന്തെങ്കിലും കോട്ടം തട്ടുന്നു എന്ന് തോന്നുമ്പോഴാണ് അവർ ചാടിയിറങ്ങുന്നത്. അത് തന്നെയാണ് മേയറും എം എൽ എ ഇറങ്ങിയത്. താനൊരു മേയർ തന്നെ തിരിച്ചറിഞ്ഞില്ലേ എന്നുള്ള ഒരു ദാർഢ്യത്തിൽ നിന്നാണ് യദുവിനെതിരെ കേസുണ്ടായിരുന്നുണ്ടെങ്കിൽ യദുവിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ദുരഭിമാനം അല്ല ഉള്ളത്. യദുവിന് അധ്വാനിച്ച് ജീവിക്കണം എന്നൊരു ഒരു ഒരു അഭിമാനമാണുള്ളത്. അതാണ് നല്ലത്, അതാണ് അന്തസ്സ് എന്ന് കരുതുന്ന ഒരു സാധാരണക്കാരനെ ഒരു വ്യക്തിയാണ് യദു. അതുകൊണ്ട് തന്നെ അയാൾ ജോലി ചെയ്ത് ജീവിച്ചോളും. ഇങ്ങനെ എത്ര കാലം മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റും? ഇപ്പൊ ജോലി എടുക്കുന്നതിന് പ്രയാസമുണ്ട്. അതായത് അയാളെ K S R T C നിന്ന് പറഞ്ഞു വിട്ടിട്ടില്ല. മറ്റൊരു ബസ്സിൽ ജോലിക്ക് പോകാൻ പറ്റുമോ? പറ്റില്ല. ഔദ്യോഗികമായിട്ട് K S R T C പിരിച്ചുവിട്ടിട്ടില്ല. പിരിച്ചു വിട്ടു കഴിഞ്ഞാൽ അയാൾ ഏതെങ്കിലും സ്വകാര്യ ബസ്സിൽ മറ്റോ പോയിക്കൊണ്ട് അയാൾക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം അതാണ് നിലവിലുള്ള ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അത് അതിനു വേണ്ടിയിട്ടാണ് മന്ത്രിയെ സമീപിച്ചത്. സത്യത്തിൽ ഈ മൂന്ന് മാസം ആകുന്ന ഈ സമയത്ത് ഇന്നത്തെ വിലക്കയറ്റം നമുക്കറിയാലോ എത്രത്തോളം വിലയാണെന്നുള്ളത്. ഇന്ന് ഒന്ന് അങ്ങാടിയിൽ നിന്നിറങ്ങി തിരിച്ചു വന്നപ്പോൾ രണ്ടായിരത്തിലധികം രൂപ ചെലവായി. കാരണം അത്രത്തോളം ചെലവാണ്. സാമ്പത്തിക ചെലവെന്ന് പറഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില അത്രത്തോളമുണ്ട്.
അത്രയും വില കിടക്കുന്ന സാഹചര്യത്തിൽ ഒരു ദിവസം ഒരു കുടുംബം കഴിഞ്ഞു പോകണമെന്നുണ്ടെങ്കിൽ ഒരു സാമ്പത്തിക അവസ്ഥ, അത് ഇറങ്ങി അധ്വാനിച്ച് ജോലി ചെയ്ത് ആ പണം സാധനങ്ങൾ വാങ്ങുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. പാരമ്പര്യമായി കുടുംബസ്വത്തുള്ള അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്ത് പണം ധൂർത്തടിക്കുന്ന, ധാർഷ്ട്യത്തോടെ ചെലവഴിക്കാൻ കഴിയുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ തിരിച്ചറിഞ്ഞോളുന്നില്ല. അതുപോലെ നാട്ടുകാരെ പറ്റിച്ചും അന്യന്റെ മുതൽ കൊള്ളയടിച്ചുകൊണ്ടും ഖജനാവ് കൊള്ളയടിച്ചും നിൽക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഒരുപക്ഷെ അത് മനസ്സിലായിക്കൊള്ളുന്നില്ല. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള, പാവപ്പെട്ടവരായിട്ടുള്ള അല്ലെങ്കിൽ അധ്വാനിച്ച് ജീവിക്കുന്നവരായിട്ടുള്ള വിഭാഗത്തിന് അത് നന്നായിട്ട് മനസ്സിലാവും. ഇന്ന് യദുവിന്റെ ഈ വിഷയത്തിന്റെ കൂടെ ഉള്ളത്, യദുവിന് സപ്പോർട്ടായി നിൽക്കുന്നത് ഒരു വിഭാഗം ആൾക്കാരാണ്. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും കാണാത്ത ചില കാര്യങ്ങളുണ്ട്. അതിലേക്ക് കൂടി ഞാൻ നിങ്ങളുടെ ശ്രദ്ധയൊന്ന് കൊണ്ടുപോവാണ്. അതായത് അവരുടെ കാലിന്റെ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് നിശബ്ദ പ്രതിഷേധങ്ങളാണ്. വലിയ സിന്ദാബാദ് വിളികളില്ല, അല്ലെങ്കിൽ മറ്റ് പ്രസംഗങ്ങളില്ല, അത്തരം യാതൊന്നും തന്നെ ഇല്ല. യുവാക്കളും അതുപോലെ വൃദ്ധരുമായിട്ടുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികളായിട്ടുള്ള പലരും അവർ യദുവിന്റെ പോസ്റ്ററുകളും ബാനറുകളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും അവരിറങ്ങി നിൽക്കുകയാണ്. അതൊക്കെ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പ്രാദേശിക മീഡിയകൾ, ചാനലുകൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് റിപ്പോർട്ട് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ മൊത്തത്തിൽ ഒരു ജനങ്ങളിലേക്ക് യദു എന്നൊരു ചെറുപ്പക്കാരൻ സാധാരണക്കാരന്റെ ആശ്രയത്തിന് വേണ്ടി ശബ്ദിക്കാനുള്ള ഒരു ആയുധമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഗവൺമെന്റിന്റെയും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒക്കെ ആ ഒരു കാലിന്റെ ചുവട്ടിലെ മണ്ണാണ് ശരിക്കും ഒലിച്ചു പോകുന്നത്. അടുത്ത ഇലക്ഷനിൽ, അസംബ്ലി ഇലക്ഷനിലും അതുപോലെ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പും ഒക്കെ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒക്കെ ഇത് സ്വാധീനിക്കും. തെരഞ്ഞെടുപ്പിൽ സ്വാധീനിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത്തരത്തിലാണ് ഇതിന്റെ വ്യാപ്തി കൂടുന്നത്. കാരണം ഇത് ഒരാളോ രണ്ടാളോ പല ഭാഗത്തും നിന്ന് യദുവിന് വേണ്ടി നീതി കൊടുക്കണം, അയാളെ പിരിച്ചുവിടണം അല്ലെങ്കിൽ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് താൻ കണ്ടിട്ടില്ലാത്ത, ഫോണിൽ പോലും ഒന്ന് ബന്ധപ്പെട്ടിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി അവർ ഒരു പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ബോർഡും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, നിശബ്ദമായി നിൽക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് വന്ന് ധാരാളം പേർ, നൂറുകണക്കിന് പേരാണ് വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകുന്നത്. ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾക്ക് പ്രത്യക്ഷമായി ഇറങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്, അടുത്ത ഇലക്ഷനിൽ ഞങ്ങൾ അത് കാണിച്ചു കൊടുക്കും എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ തന്നെ ആയിരക്കണക്കിന് പേർ, ആയിരക്കണക്കിന് പേരാണ് യദുവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തെരുവിലേക്ക് ഇതുവരെ ഇറങ്ങിയിട്ടുള്ളത്. എൻ്റെ സംസാരിക്കുന്ന എൻ്റെ ഫോണിലേക്ക് തന്നെ ഒരു ദിവസം വരുന്നത് നൂറിലധികം കോളുകളാണ്. ഞാൻ എടുക്കുന്ന കോളുകളുടെ കാര്യം, എടുത്ത് തിരക്കാണെന്ന് പറഞ്ഞ് വെക്കുന്ന കോളുകളുടെ കാര്യമാണ്. മെസ്സേജുകളുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ പറയാൻ വേണ്ട, അത്രത്തോളം മെസ്സേജുകൾ വാട്സപ്പിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ എൻ്റെ യൂട്യൂബ് വീഡിയോകളിൽ പരസ്യം ചെയ്യുന്ന ആ സ്ഥാപനങ്ങളുണ്ട്, അവരുടെ ഫോൺ നമ്പറിലേക്ക് യദുവിൻ്റെയും എൻ്റെയും കോൺടാക്ട് നമ്പരും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ടൊക്കെ പലരും വിളിക്കുന്നു. സത്യത്തിൽ അത് അത്രത്തോളം വിളി കൂടുതലാണ്. അത്രത്തോളം ജനമനസ്സുകളിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാത്തത് പിണറായി വിജയൻ സർക്കാരും അതുപോലെ അതിലെ പ്രാധാന്യം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന കെ ബി ഗണേഷ് കുമാറും, അത് ഇവർ രണ്ടുപേരും ഇത് മനസ്സിലാക്കിയിട്ടില്ല. മേയറും സച്ചിനും നേരത്തെ മനസ്സിലാക്കിയതാണ്. അവർക്ക് ഇനിയൊരു രാഷ്ട്രീയ ഭാവി ഇല്ല എന്ന് ഏകദേശം അവർ തീരുമാനിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ട് ഇനി നോക്കേണ്ട ആവശ്യമില്ല. സച്ചിൻ ദേവിന്റെ മന്ത്രിസ്ഥാനം പോയത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ജനകീയരായിട്ട് എന്ന് കരുതി നിൽക്കുന്ന കെ ബി ഗണേഷ് കുമാർ പോലും ഇപ്പോൾ ജനകീയനല്ലാതായി ഈ ഏത് വിഷയത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി യദു അദ്ദേഹത്തിന്റെ ഓഫീസിൽ പോയി അദ്ദേഹത്തിന്റെ പി എസിന് ഒരു നിവേദനം കൊടുത്ത ശേഷം കേരളത്തിൽ വന്നിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത് യദുവിന് വേണ്ടി നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്കിത് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നൂറുകണക്കിന് ആയിരക്കണക്കിന് പേരാണ് ഓരോ സ്ഥലത്തും ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നത്. അത് ഒരുമിച്ചല്ല എന്നേ ഉള്ളൂ. പെരുമ്പാവൂരിൽ കഴിഞ്ഞ ദിവസം എട്ട് പേരാണ് പ്രതിഷേധത്തിന് ഉണ്ടായിരുന്നതായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. തുടക്കം എട്ട് പേരാണ്, പക്ഷെ വന്നു പോയത് നൂറുകണക്കിന് പേരാണ്. ഓരോരുത്തരും പോകുന്നു, വരുന്നു, അവർ പ്ലക്കാർഡ് പിടിക്കുന്നു, അവർ പോകുന്നു. പക്ഷെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അവർ തയ്യാറല്ല. കാരണം അവരുടെ മുഖം പ്രത്യക്ഷമായിട്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ മറ്റു പേജുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ സി പി എം അനുഭാവികൾ, തങ്ങളുടെ മേഖലയിലുള്ളവർ തങ്ങളെ വേട്ടയാടുമോ എന്ന ഭയം അവർക്കുണ്ട്. സത്യത്തിൽ ആ ഒരു ഭയമാണ് പ്രത്യക്ഷമായി ഈ ഒരു സാധാരണക്കാരനെതിരെ ഇറങ്ങാൻ ആൾക്കാരെ ഭയപ്പെടുത്തി മാറ്റി നിർത്തുന്നത്. പക്ഷേ പോളിംഗ് അങ്ങനെയല്ല. പോളിംഗ് എന്ന് പറയുന്നത് രഹസ്യമായി ചെയ്യുന്നതാണ്. അവരതിൽ കാണിക്കും. ഇപ്പോൾ ഞാൻ ആയിരക്കണക്കിന് ആൾക്കാരുമായി എനിക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ട്, പല രീതിയിൽ ഗ്രൂപ്പുകളിലൂടെയും അല്ലാതെയും ഒക്കെ. അവിടെ നടക്കുന്ന സംവാദങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എല്ലാവരും അടുത്ത ഇലക്ഷനിൽ, തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിപ്പിക്കും എന്നാണ്. കാരണം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമുക്കിതൊക്കെ സംസാരിക്കാൻ വേദികളില്ലാതിരുന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ വേദികളായിട്ട് ഇവർ ചില വാട്സപ്പ് ഗ്രൂപ്പുകളും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും ഒക്കെ പേജുകളും ഒക്കെ അവരത് കാണുന്നുണ്ട്. അതിലൊക്കെ നടക്കുന്ന ചർച്ചകളും അതിൽ നടക്കുന്ന ഗ്രൂപ്പ് ചർച്ചകളിലെ നൂറുകണക്കിന് പേരാണ് പങ്കെടുക്കുന്നത്, ഗൂഗിൾ മീറ്റുകളിലുമൊക്കെ. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ, ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരന് വേണ്ടി, ഒരു K S R T C ഡ്രൈവർക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നത്? അതും ഒരു നേതൃത്വമില്ലാതെ ആൾക്കാർ ഒരുമിച്ച് കൂടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്ക് പ്രതികരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ഇതുവരെ നമ്മൾ കാണാത്ത രാഷ്ട്രീയത്തിന്റെ മറ്റൊരു മുഖം ഇവിടെ ഉദയം ചെയ്തു വരുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരനാണ് ഇവിടുത്തെ ശക്തി, സാധാരണക്കാരനാണ് രാജാവ് എന്ന് നമ്മൾ ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിന്, രാജാക്കന്മാർക്കൊന്ന് കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ചിന്തിക്കുന്ന വലിയൊരു ഭാഗം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേരുണ്ട് ഓരോ ഗ്രൂപ്പുകളിൽ. ആ ഗ്രൂപ്പുകളെല്ലാം ഈ രീതിയിൽ പ്രതികരിച്ചു തുടങ്ങിയാൽ അത് ലക്ഷങ്ങളാകാനും ഈ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാവി തന്നെ നിർണ്ണയിക്കാനും ഒരു പക്ഷേ അധിക താമസം വേണ്ടിവരില്ല എന്നതാണ് വസ്തുത. ഇതൊക്കെ കൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോകളിൽ പറയുന്നത്, മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഭാവിയുള്ള ഒരു മന്ത്രിയാണ്, കഴിവുള്ള പ്രാപ്തിയുള്ള ഒരു മന്ത്രിയാണ്. വ്യക്തി ജീവിതം എന്തു ആയിക്കോട്ടെ, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്നത് ഉപകാരമുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹത്തിന് ആർജവത്തോടെ ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, നടപ്പിലാക്കാൻ കഴിയുന്നില്ല. അങ്ങനെ കഴിയുമായിരുന്നു എന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കേണ്ട തീരുമാനം K S R T C driver യദുവിന്റെ കാര്യത്തിലായിരുന്നു. കാരണം K S R T C report കൊടുത്തത് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ല, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ആദ്യത്തെ റിപ്പോർട്ട്, പ്രാഥമിക റിപ്പോർട്ട്. ഇനിയെങ്കിലും ഗതാഗത വകുപ്പ് മന്ത്രി ഈ തെറ്റ് തിരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ കെ ബി ഗണേഷ് കുമാറിന്റെ ഭാവിയും അധോഗതിയാകും എന്ന കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സംശയമില്ല. കാരണം പത്തനംതിട്ടയിൽ വലിയൊരു വിഭാഗം പ്രതിഷേധം നടത്താനായിട്ട് പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അതുപോലെ പത്തനാപുരത്തുമൊക്കെ ഉള്ള വലിയ പ്രതിഷേധം അദ്ദേഹത്തിന്റെ വോട്ട് ശതമാനത്തിൽ മാറ്റം വരുത്തും എന്ന കാര്യത്തിൽ സംശയമല്ല. ഇത് ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് കെ ബി ഗണേഷ് കുമാറിനോടുള്ള എതിർപ്പോ സി പി എമ്മിനോടുള്ള എതിർപ്പോ അല്ല, അവരുടെ ഈ നിലപാടുകളോടുള്ള എതിർപ്പാണ്. ആ നിലപാടുകളോട് എതിർപ്പുള്ള സി പി എമ്മുകാരും കെ ബി ഗണേഷ് കുമാറിന്റെ പാർട്ടിക്കാരും ഒക്കെ അതിനകത്തുണ്ട് എന്നതുകൊണ്ട് തന്നെ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഉചിതമായ തീരുമാനം എടുക്കേണ്ട സമയമാണിപ്പോ. അതെടുക്കണം. അത് എടുത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരമൊരു ദുരവസ്ഥ നേരിടേണ്ട ഒരു സാഹചര്യം മുഖ്യമന്ത്രി പിണറായി വിജയനും ഇപ്പോഴത്തെ മന്ത്രി ഗതാഗത വകുപ്പ് മന്ത്രി കെ പി ഗണേഷ് കുമാറിനും ഉണ്ടായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്. പോലെ പോലെ ഒരു ചെറിയൊരു അത്യാവശ്യം, ഒരു ചെറുതല്ല, ഒരു വലിയ അത്യാവശ്യമാണ്. ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ ഒരു വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചിലരൊക്കെ ചാരിറ്റി ചെയ്യുന്നവരും മറ്റുള്ളവരെ സഹായിക്കുന്നവരും ഒക്കെയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ കേസ് വെക്കുന്നത്. ഒരു നാലോ അഞ്ചോ അല്ലെങ്കിൽ ഒരു ആറോ ദിവസത്തേക്ക് മാത്രമേ വീഡിയോയുടെ ഈ ഭാഗം നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അത് കഴിയുമ്പോൾ ഈ ഭാഗം ഞാൻ കട്ട് ചെയ്ത് മാറ്റും. കാരണം അതിനുള്ളിൽ നമ്മൾ പത്ത് നാൽപ്പത് ലക്ഷം രൂപ നമുക്ക് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അതിൽ പരമാവധി തുക കളക്ട് ചെയ്ത് കൊടുക്കാൻ എൽ എച്ച് ഡി സിയും അതുപോലെ ഡിഫറെന്റ് ആംഗിൾസും തയ്യാറായിട്ടുണ്ട്. എൻ്റെ തന്നെ അക്കൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൊടുക്കുന്നത്. അതിന് ചില കാരണങ്ങളുണ്ട്, ഇവിടെ ഇങ്ങനെ പറയാൻ കുറച്ച് പ്രയാസമുണ്ട്, മറ്റു കാര്യങ്ങൾ റിവീൽ ചെയ്യാൻ പ്രയാസമുണ്ട്. എന്നെ അറിയാവുന്ന, എനിക്കറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്, എൻ്റെ പ്രൊഫൈലും എൻ്റെ സ്വഭാവവും അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ മാത്രം ഇതിനകത്ത് പങ്കെടുത്താൽ മതി. മറ്റു വിശ്വാസമുള്ളവരും മറ്റാരും തന്നെ ഇതിൽ പങ്കെടുക്കേണ്ടതില്ല. ഒരു വിവാദത്തിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും തയ്യാറല്ല. ദേ ഈ കാണുന്നതാണ് ഗൂഗിൾ പേ നമ്പർ. കമന്റ് ബോക്സിൽ ഞാൻ അക്കൗണ്ട് നമ്പർ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്യുക.
നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. നാൽപ്പത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞോണമെന്നില്ല. വളരെ കുറഞ്ഞ ഒരു ഫ്രണ്ട് സർക്കിൾ മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ സഹകരിക്കാൻ കഴിയുന്നവർ ഈ അക്കൗണ്ടിലേക്ക് ഒരു ആറോ ഏഴോ ദിവസത്തേക്ക്, അതായത് ഇവിടെ ഈ കമന്റ് ബോക്സിലെ കമന്റ് കാണുന്നതാണ് ലാസ്റ്റ് ഡേറ്റ്. പേ ചെയ്യുന്നതിന് മുമ്പ് കമന്റ് ബോക്സ് ഒന്ന് നോക്കുക. കമന്റ് ബോക്സിൽ നിന്ന് കമന്റ് നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വീഡിയോയിൽ നിന്ന് ഈ പാർട്ടും പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി നമ്മൾ കൊടുത്തു എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സാമ്പത്തിക സഹായങ്ങൾ ഈ അക്കൗണ്ടിലേക്ക് നിങ്ങൾ അയക്കുക.